ഹായ്. അപ്പോൾ എന്റെ സ്വപ്നയാത്ര ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ലഡാക്ക്. എന്റെ മാത്രമായിരിക്കില്ല, എല്ലാവർക്കും ഒരു സ്വപ്നയാത്രയായിരിക്കും. കുറേ ആൾക്ക് ആഗ്രഹമുണ്ടാവും, ഇതുവരെ സാധിക്കാത്തവരുണ്ടാവും. ഞാനും കഴിഞ്ഞ വർഷേ ലഡാക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്, പക്ഷേ എങ്കിൽ ഇന്നാണ് അതിന്റെ സമയം എത്തിയത്. അന്നേരം നമ്മളെ ബൈക്ക് ഇവിടെ കിടക്കുന്നുണ്ട്, ഹിമാലയയിലാണ് ഞാൻ പോകുന്നത്. അന്നേരം കുറേയായി നമ്മളെ ചാനലിൽ വീഡിയോസെല്ലാം ഇട്ടിട്ട്, നമ്മളെന്തായാലും യാത്ര തുടങ്ങിയ മുതലുള്ള വീഡിയോസ് ഉണ്ടാവും, അങ്ങോട്ടുള്ള ഇനി പോയിട്ട് വരുന്നവരെയുള്ള വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിലാണ് പോകുന്നത്. പിന്നെ ഞാൻ കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. അന്നേരം ഓക്കെ, ഇതെല്ലാമാണ് എന്റെ യാത്രയിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ആയെന്ന് തോന്നുന്നത്. എനിക്ക് കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട്. അത് ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ കളക്ട് ചെയ്യും. നമ്മളെ സ്ലീപ്പിംഗ് ബാഗ് നമ്മൾ പണ്ടേ കാശ്മീർ ട്രിപ്പ് പോയാലും വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ ഹെൽമെറ്റ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്. ബാഗ് രണ്ട് ബൈക്കിന്റെ ബാക്ക് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് വരുന്ന ബാഗ് സാധനങ്ങളെല്ലാം വെക്കുന്നത്. പിന്നെ ഇത് നമ്മളെ വാട്ടർ ബാഗ്, നമുക്ക് എവിടെയെങ്കിലും ടെന്റിലടിക്കുന്ന സമയത്ത് വെള്ളമെടുക്കാനോ എല്ലാം ഉപയോഗിക്കും, ഉപകാരപ്പെടും. പിന്നെ ഇത് ഒരു ബാഗ്, ഇത് നമ്മളെ ബൈക്കിന്റെ ബാക്കിലെ സ്റ്റോർ ബോക്സ്. പിന്നെ നമ്മളെ റെയിൻ കോട്ട്, പിന്നെ ഗോപ്രോ, രണ്ട് ഗോപ്രോ ഉണ്ട്, ഒന്നാ രണ്ട്. ഇത് നമ്മളെ ബിജുവിന്റെ ഒരു ഗോപ്രോ ആണിത്. കംപ്ലൈൻറ്റ് ഉണ്ട്, ഒന്ന് ശരിയാക്കണം പോകുന്ന വഴിക്ക്. ഡയറി, പിന്നെ നമ്മളെ സ്റ്റിക്കുകൾ, ഒരു ടോർച്ച്, പിന്നെ എന്റെ കുറച്ച് ഇത് ഗോപ്രോന്റെയും ബാറ്ററി അതിന്റെ സാധനങ്ങളെല്ലാം ഉള്ള ഒരു സാധനം. പിന്നെ റൈഡിങ് ഇത് സേഫ്റ്റി ഇത്, പിന്നെ നമ്മളെ റൈഡിങ് കോട്ട്, പിന്നെ നമ്മളെ കുറച്ച് ടവൽസ്, പിന്നെ റൈഡിങ്ങിന്റെ മറ്റേ ഹാൻഡ് ഗ്ലൗ, പിന്നെ മെഡിക്കൽ കിറ്റ് രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ മെഡിക്കലിന്റെ കുറച്ച് സാധനങ്ങളും കൂടി എക്സ്ട്രാ ഗുളിക, അത് എല്ലാ വയറിൻ വേദനയുടെ, പല വേദനയുടെ, പല്ല് വേദനയുടെ എല്ലാ ഗുളികയും ഉണ്ട് സ്റ്റോർ ചെയ്തിട്ട്. പവർ ബാങ്ക് ഒരു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ പൂട്ട്, പിന്നെ നമ്മളെ എം സിയിൽ ഒരു ടേപ്പ്, ഇതെല്ലാം അത്യാവശ്യം വരുന്നതാണ്. നമ്മൾ എന്താണെന്ന് പറയുക, കയ്യിൽ വെക്കുക. നമ്മളെ മൗണ്ട് ഇതിന്റെ ക്യാമറേന്റെ. ഇത് നമ്മളെ ബൈക്ക് പഞ്ചറിലായി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നമ്മളെ പഞ്ചറടക്കുന്ന അതിന്റെ കിറ്റ്, ടയർ, ഇതിന്റെ ഇതെല്ലാം. റൈഡിങ് ഷൂ, ഇത് ഞാൻ ട്രക്കിങ്ങിന് പോകുമ്പോൾ ഡെക്കാത്തലോണിന്ന് വാങ്ങിച്ചതാണ്. അടിപൊളി ഷൂ ആണ്. എന്തായാലും ഞാൻ റിവ്യൂ ചെയ്യുന്നതല്ല, ഞാൻ എത്രയോ ട്രക്കിങ്ങെല്ലാം ചെയ്തിട്ട് ഷൂ നോക്കിയാൽ പുതിയ പോലെ തന്നെയുണ്ട്. ഞാൻ പിന്നെ ഇതന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് നമ്മളെ ക്യാമറ, ഇത് നമ്മുടെ ചെയിൻ ലൂബ്, നമ്മളെ ബൈക്കിന്റെ ഇത് ടവല്, പിന്നെ എന്റെ ഡ്രസ്സുകൾ, കുറച്ച് ഡ്രസ്സേ എടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് അലക്കി ഇതാക്കാൻ പറ്റുന്ന ഇത്. റോപ്പ്, ഒരു കുറേ റോപ്പ് കരുതിയിട്ടുണ്ട്, കാരണം എപ്പോൾ പൊട്ടുകയെന്നും പറയാൻ പറ്റില്ല. റോപ്പ്, നമ്മളെ കുറച്ച് മരുന്നുകളും വല്യേക്കുന്നത് ഇത് ഇതെല്ലാം ഉള്ളത്.
പിന്നെ നമ്മളെ രണ്ട് ഫോണ്, രണ്ട് സിം കാർഡുണ്ട്, പിന്നെ പേപ്പർ ഡോക്യുമെൻറ്റ്സ് നമ്മളെല്ലാം കോപ്പി എടുത്ത് വെച്ചിന്, എല്ലാം ഇതിൻ്റെ ഇത് പേപ്പർ. ഇത്രയാണ് എൻ്റെ യാത്രയിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ. പിന്നെ എന്തെങ്കിലും ഇതിൽ വിട്ടുപോയിട്ടോ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് പോയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക, നമുക്ക് പോകുന്ന വഴിക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ ബൈക്ക്. ബൈക്കിൽ കൂടുതലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഞാൻ മുംബൈ ട്രിപ്പ് ഒരു ട്രക്കിങ്ങെല്ലാം ചെയ്യുന്ന സമയത്ത് കുറച്ച് സേഫ്റ്റിക്കെല്ലാം ചെയ്ത അതേ ഉള്ളൂ. ഇതെല്ലാം ഓൾറെഡി അന്നേരം ചെയ്ത് വെച്ചതാണ് ഞാൻ. പിന്നെ ഇതൊന്ന് ഞാൻ വാങ്ങിച്ചിന്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുംബൈ ട്രിപ്പിൽ തന്നെ അനുഭവിച്ചതാണ് ചന്തി വേദന. അതുകൊണ്ട് ഇത് ഞാനൊരു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്, ആയിരത്തി അഞ്ഞൂറ് റുപ്യയായി. പിന്നെ ഇതൊന്ന് എക്സ്ട്രാ ചെയ്തതിന് മാത്രം, വേറെ ഒന്നും ചെയ്തില്ല. ബാക്കിയെല്ലാം നമ്മളെ ഇതിലുള്ളത്. ഇതൊന്ന് ഞാൻ കൂടുതലായിട്ടൊന്ന് സേഫ്റ്റിക്ക്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡില്ലേ, ഇപ്പുറത്തെ സൈഡിൽ ബാഗ് വെക്കുന്ന സമയത്തില്ലേ നമ്മളെ ഇത് കണ്ടോ സൈലൻസർ പൊ ഇത് എയർ പുകയടിച്ചിട്ട് ചൂടാവും. അന്നേരം എൻ്റെ ബാഗ് ഒരു പ്രാവശ്യം കത്തിപ്പോയി. ഈ ബാഗിന് കൊണ്ടിട്ട് ഇത് മുകളിലോട്ടല്ലേ, അന്നേരം ഇതായിക്കഴിഞ്ഞാൽ ഈ ബാഗ് ഇതിൻ്റെ മുകളിൽ കടന്നു കഴിഞ്ഞാലല്ലേ ഇത് ചൂടടിക്കൂല എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് വെൽഡിങ് സ്ഥലത്ത് പോയിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. വേറെ സർവീസെല്ലാം ചെയ്തു, എല്ലാം സെറ്റാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ബൈക്കിൻ്റെ കൊണ്ടുപോകുന്ന സാധനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ. അന്നേരം ബാക്കി അങ്ങോട്ടുള്ള വീഡിയോസ് ബേക്കിൽ ബേക്കിൽ വരുന്നതായിരിക്കും. അന്നേരം എൻ്റെ കൂടെ എല്ലാവരും യാത്ര ചെയ്യുക, നമുക്ക് ഒരുമിച്ച് യാത്ര പോകാം. Okay, bye bye.